ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഇന്നലെ ഞായറാഴ്ച ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു വൈകിട്ട് അഞ്ച് മുപ്പതിന്. അപ്പോൾ ലൈവ് വരും എന്നുള്ളത് ഞാൻ നേരത്തെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ടൈമൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ലൈവ് വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ രാവിലെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാനിട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് എം ബി ഉള്ളൊരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ മൂന്നോ നാലോ മണിക്കൂർ കൊണ്ടൊക്കെയാണ് അത് അപ്ലോഡ് ആവുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫോണിൽ തന്നെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും നമ്മുടെ എല്ലാ പരിപാടികളും ഫോണിൽ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നലെ രാവിലെ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കയറി കണ്ടിട്ടില്ലാത്ത ആളുകൾ ഒന്ന് പോയി കാണാതെ ഇതിൻ്റെ മുകളിലൊരു കാർഡ് രൂപത്തിൽ ഇത് എവിടെ എവിടെയെങ്കിലും വരും. അപ്പോൾ അതൊന്ന് പോയി കാണാം. അപ്പോൾ അതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറയും സെറ്റിങ്സും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന് അതൊന്ന് കയറി കാണാം. അപ്പോൾ ഞാൻ അതല്ല പറഞ്ഞു വന്നത്. ഇപ്പം ഇന്നലെ ലൈവിൽ വന്നപ്പോൾ ലൈവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കൂടുതൽ കോമൺ ആയിട്ട് വന്ന ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിപ്പോൾ എന്താണ് വീഡിയോസൊന്നും ചെയ്യാത്തത്, വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ, വീഡിയോസൊന്നും വരുന്നില്ലല്ലോ, എന്താണ് ചെയ്യാത്തത്, കുറേ ആയി വീഡിയോ ചെയ്തിട്ട് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള കമൻറ്റുകളാണ് ഏറ്റവും അധികം വന്നത്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട്. ലോക്ക്ഡൗൺ ആയതുകൊണ്ടും നമുക്ക് ഫ്രീ ടൈം ഉള്ളത് കൊണ്ടും വീഡിയോ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ അല്ല, ആ ദിവസത്തിലൊരു വീഡിയോ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നെറ്റ്വർക്കിൻ്റെ ഒരു പ്രശ്നം കാരണം രാവിലെ വീഡിയോ അപ്ലോഡ് ചെയ്യാനിട്ടാൽ ചിലപ്പോൾ ഉച്ച കഴിയും, ചിലപ്പോൾ വൈകുന്നേരം ആവും അത് അപ്ലോഡായി വരുമ്പോൾ എന്ന് മാത്രം. അത് പൊതുവെ എല്ലാവർക്കുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു. നെറ്റ്വർക്ക് ഭയങ്കര വിഷയമാണ്. ചില സമയത്ത് തീരെ സ്പീഡ് ഉണ്ടാവില്ല. ഇപ്പം ഇന്നലെ തന്നെ ഞാൻ ലൈവിൽ വന്ന സമയത്ത് മൂന്നോ നാലോ തവണ അത് കട്ടായി. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മെയിനായിട്ടുള്ളൊരു വിഷയം എനിക്ക് മനസ്സിലായത് ഞാൻ യൂട്യൂബ് ആ ലൈവിലും പറഞ്ഞ കാര്യം തന്നെയാണ്. നോട്ടിഫിക്കേഷൻ വരാത്തത് കാരണമായിന് ആണ് ഈ വീഡിയോസ് എല്ലാവരിലേക്കും എത്താത്തത്. നോട്ടിഫിക്കേഷൻ കണ്ടിട്ടാണ് അധികം ആളുകളും വീഡിയോ കയറി കാണുന്നത് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ നിങ്ങളതിന് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ ഇന്നലത്തെ ലൈവിൽ വന്ന ആളുകളോട് പറഞ്ഞിരുന്നു. വീണ്ടും ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്താണെന്ന് വെച്ചാൽ, ലൈവ് സ്ട്രീമിങ്ങിലുള്ള വീഡിയോസ് എല്ലാവരും കണ്ടോളണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അതെല്ലാവരും കാണുമെന്ന് വിചാരിച്ചിട്ടാണ്, എല്ലാവരും കാണുമെന്ന് വിചാരിച്ചിട്ടല്ല, ഇതും നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ കാണൂന്നറിയാം. പക്ഷെ അതല്ലാതെ ഈ വാളിൽ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ കണ്ടാൽ അവർക്ക് അവരോട് പറയുകയാണ്, നിങ്ങൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ബെല്ലൈക്കൺ ഒന്നുകൂടെ പ്രസ് ചെയ്ത് അത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻസ് ഓക്കെ കൊടുത്താലാണ് എല്ലാ വീഡിയോസും ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ചിലപ്പോൾ നിങ്ങളത് ബെല്ലൈക്കൺ അമർത്തി ചുമ്മാ അമർത്തി പോകുമ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, പേഴ്സണലൈസ്ഡ് അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അതിലേതെങ്കിലും നിങ്ങൾ പ്രസ് ചെയ്തുകൊണ്ടായിരിക്കാം നോട്ടിഫിക്കേഷൻ വരാത്തത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിലെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് വീണ്ടും പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. കാരണം ഇന്നലെ അങ്ങനെ കുറേ ആളുകൾ പറഞ്ഞു, അതുകൊണ്ടാണ്. വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, വീഡിയോസൊക്കെ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ബെൽ ഐക്കണിൽ ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ച് നോക്കുക. ഓക്കെ.